അപ്പൊ സ്വഹാബത്തിനെ പറ്റി തൗറാത്തിലുണ്ട്, ഇഞ്ചീലിലുണ്ട്, ഖുർആനിലുണ്ട്. റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് അള്ളാഹ് അവരെ പറ്റി പറഞ്ഞിരിക്കുന്നു. പിന്നെ ആ സ്വഹാബിയെ ആക്ഷേപിക്കാൻ ഒരുത്തൻ പോയാൽ ഓന് കുഴപ്പമുണ്ട് മനസ്സിലാക്കാന്നല്ലാതെ ആ സ്വഹാബിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കുക. ഏതെങ്കിലും ചരിത്രം വായിച്ച്, ഏതെങ്കിലും പ്രസംഗം കേട്ട്, ഏതെങ്കിലും സ്വഹാബികളെ പറ്റി മോശമായ വല്ല ചിന്തയും മനസ്സിലുണ്ടെങ്കിൽ അത് അഹ്ലുസുന്നയുടെ നിലപാടല്ല. ഇല്ലാത്ത ചരിത്രങ്ങൾ ധാരാളമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ചരിത്രം എഴുതി മുഴുവൻ ഷിയാക്കളായിരുന്നു. ആദ്യ നൂറ്റാണ്ടുകളിൽ ചരിത്രം മുഴുവൻ എഴുതിണ്ടാക്കിയ ഷിയാക്കളാണ്. അവിടെ അവർക്ക് പറ്റാത്ത സ്വഹാബിമാരെ കുറിച്ച് മുഴുവൻ മോശമായി ധാരാളം കഥകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അഹ്ലുസുന്നയുടെ അന്നത്തെ പണ്ഡിതന്മാരുടെ കിതാബുകളിൽ പോലും അത് കയറിക്കൂടിയിട്ടുണ്ട് അബദ്ധവശാൽ. കാരണം അന്ന് ചരിത്രത്തിന് സോഴ്സ് വേറെ ഇല്ല. അവിടെ നാട് മുഴുവൻ കിട്ടുന്ന ചരിത്രം അതാണ്, അത് ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇമാം ത്വബരി അടക്കമുള്ള ആളുകളെ താരീഖുകളിൽ ചില അബദ്ധങ്ങളൊക്കെ അതിൽ കയറിപ്പറ്റി പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഒരു സ്വഹാബിയെ പറ്റി ആരെന്ത് മോശം പറഞ്ഞാലും അത് ഹക്കല്ല എന്ന് ഉറപ്പിക്കലാണ് നമുക്കുള്ള പരിഹാരം. ബാക്കി എന്തിനായിക്കോട്ടെ, ഇനി ഒരിക്കൽ അബദ്ധമുണ്ടോ അത് ഒരു പഠിച്ചോനായിക്കോട്ടെ, നമ്മോട് നോക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മോട് അള്ളാഹ് പറഞ്ഞു റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്നാണ്. അതാണ് നമുക്ക് അസ്ലി. അള്ളാഹ് അവരെ തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു എന്ന് അള്ളാഹ് പറഞ്ഞാൽ പിന്നെ ഞാൻ അതിനെപ്പറ്റി ഒരാളെ പറ്റി എന്ത് പറഞ്ഞാലും അത് നമുക്ക് ന്യായമല്ല. അബൂഹുറൈറ റളിയല്ലാഹുവിനെ കുറിച്ച്, മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ ധാരാളമായി കെട്ടുകഥകൾ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഷിയാക്കളും ഖവാരിജുകളും ഒക്കെ ഒട്ടനവധി കഥ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ശരിയല്ല. അതെ, ശരിയല്ല. ഇന്ന് അൽഹംദുലില്ലാഹ് ആ രംഗത്ത് ഒരുപാട് പുതിയ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ചരിത്രത്തിലൊക്കെയുള്ള എല്ലാ ഇത്തരം ഷിയാ സ്വാധീനങ്ങളും കെട്ടുകഥകളും എല്ലാം വേർതിരിച്ച് ക്ലിയറാക്കി അതിൽ നിന്ന് ശരിയായ ചരിത്രത്തെ മാത്രം ശുദ്ധീകരിച്ചെടുക്കുന്ന പുതിയ നല്ല കുറെ ഗ്രന്ഥങ്ങൾ ഇപ്പോൾ ലോകത്ത് ഇറങ്ങുന്നുണ്ട്. ഒരു നല്ലൊരു കാലഘട്ടം, ദീർഘമായ നൂറ്റാണ്ടുകൾ ഇങ്ങനെയുള്ള ഈ നെല്ലും പതിരും കൂടിക്കലർന്ന സോഴ്സുകൾ മാത്രമായിരുന്നു ചരിത്രങ്ങൾക്ക് അവലംബമായിട്ട് ഉണ്ടായിരുന്നത്. ഇന്ന് ഒരുപാട് ശുദ്ധീകരണങ്ങൾ ആ രംഗത്ത് അൽഹംദുലില്ലാഹ് നടന്നുകൊണ്ട് ഹിക്മത്തുമിൻ താരീഖ് പോലെ, റഹീഖുൽ മഖ്തൂം പോലെ ഒക്കെയുള്ള ഗ്രന്ഥങ്ങൾ, അത് കുറച്ചെങ്കിലും അവലംബിക്കാത്ത ഗ്രന്ഥം നേരത്തെ ഉണ്ടായിരുന്നത് ഇബ്നു കസീർ റഹിമഹുള്ളയുടെ അൽ ബിദായത്തു വന്നിഹായ എന്ന കിതാബാണ്. 17 വാള്യങ്ങളായി ഇമാം ഇബ്നു കസീർ റഹിമഹുള്ള നബിതങ്ങളുടെ കാലം മുതൽ ഇബ്നു കസീറിന്റെ കാലം വരെയുള്ള 7 നൂറ്റാണ്ടിലെ മുസ്ലിമുകളുടെ ചരിത്രം അദ്ദേഹം എഴുതി. അൽ ബിദായത്തു വന്നിഹായ 17 വാള്യങ്ങളാണ്. അതിൽ അദ്ദേഹം ഏറ്റവും സ്വീകാര്യയോഗ്യമായ ചരിത്രം മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ എന്ന് അദ്ദേഹം അതിൽ നിർബന്ധം കാണിച്ചിട്ടുണ്ട്. എന്നാലും മാനുഷികമായ ചില അബദ്ധങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. എന്നാലും ആ വിഷയത്തിൽ പൊതുവെ അവലംബയോഗ്യമായ ഒരു ഗ്രന്ഥം അതാണ്. അതേപോലെ ഇമാം ദഹബിയുടെ സേറു അഅ്ലാമിൻ നുബല, താരീഖുൽ ഇസ്ലാം, അതൊക്കെ ആ വിഷയത്തിൽ കുറച്ചുകൂടെ താരതമ്യേന ഉപയോഗിക്കാൻ പറ്റാവുന്ന ഗ്രന്ഥങ്ങളാണ്. എന്നാൽ പൂർണ്ണമായും കുറ്റമുക്തമാണോ വെച്ചാൽ അല്ല, അങ്ങനത്തെ കിതാബ് ഉണ്ടാവില്ല.
ഇമാം ഷാഫി പറഞ്ഞ പോലെ ഒരു കിതാബ് 70 വട്ടം വായിച്ചാൽ 70-ാമത്തെ വട്ടം വായിക്കുമ്പോഴും അബദ്ധങ്ങൾ കാണും. അള്ളാഹുവിന്റെ കിതാബല്ലാത്തൊരു കിതാബിലും അബദ്ധമില്ലാത്തുണ്ടാവില്ല എന്നാണ്. പൂർണ്ണത അള്ളാഹ്ക്കും അള്ളാഹിന്റെ കലാമിനും മാത്രമേ ഉള്ളൂ. മനുഷ്യൻ പൂർണ്ണനല്ല, അതുകൊണ്ട് മനുഷ്യന്റെ കലാമിന് പൂർണ്ണത ഉണ്ടാവുകയുമില്ല. അള്ളാഹ് പൂർണ്ണനാണ്, അള്ളാഹിന്റെ കലാമ് പൂർണ്ണമാണ്. മനുഷ്യൻ അയബുള്ളവനാണ്, അതുകൊണ്ട് മനുഷ്യന്റെ കലാമുകളും അയബുള്ളതാണ്. അത് കുറ്റമറ്റ മഅസൂമായ കിതാബൊന്നും ഉണ്ടാവുകയില്ല. എല്ലാത്തിലും ഉണ്ടാവാൻ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ വന്നുകൂടിയേക്കാം. ഏതായിരുന്നാലും ചരിത്രത്തിൽ അങ്ങനെ എമ്പാടും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊന്നും കേട്ടും പറഞ്ഞും ചിലപ്പോൾ നമ്മളെപ്പോലും പ്രസിദ്ധീകരണങ്ങൾ പഴയ കാലത്തൊക്കെ വന്നിട്ടുണ്ടാവാം. അതൊക്കെ പക്ഷേ എഴുതിയവർക്ക് ചിലപ്പോൾ അതിന് ഉദറുണ്ടാവാം, അള്ളാഹ് മാപ്പെടുത്തുണ്ടാവാം, അബദ്ധം സംഭവിച്ചതായിരിക്കാം. പക്ഷെ അത് വെച്ചുകൊണ്ട് ആ സ്വഹാബി അങ്ങനെ ഈ സ്വഹാബി ഇങ്ങനെ എന്ന് സ്വഹാബിയെ കുറിച്ച് നമ്മൾ ഒരിക്കലും പറയാവതല്ല. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച് കാണാം. അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്ത് എന്നെക്കുറിച്ച് കേൾക്കുന്ന, എന്നെ കണ്ടിട്ടില്ലാത്ത ഏതൊക്കെ മുസ്ലിമീങ്ങൾ വരാനുണ്ടോ അവരൊക്കെ എന്നെ സ്നേഹിക്കാതിരിക്കുകയില്ല. എന്നെ കണ്ടിട്ടില്ലാത്ത, എന്നെക്കുറിച്ച് കേൾക്കുന്ന ഏത് മുസ്ലിമും എന്നെ സ്നേഹിക്കാതിരിക്കുകയില്ല. അപ്പൊ ചോദിച്ചാൽ അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുക? അദ്ദേഹം പറഞ്ഞു, നബി തങ്ങൾ എനിക്ക് വേണ്ടി നിർവഹിച്ചൊരു പ്രാർത്ഥനയുണ്ട്, അതാണ് എനിക്ക് പറയാനുള്ള ധൈര്യം. അബൂഹുറൈറ മുസ്ലിം, ഉമ്മ മുസ്ലിമായി വന്നതിന് ശേഷം അബൂഹുറൈറ നബിയോട് പറഞ്ഞു, നബി നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ദുആ നിർവഹിച്ചിരണം. ഒരു ദുആ അദ്ദേഹം ആവശ്യപ്പെട്ടു നേരത്തെ ഉമ്മാക്ക് വേണ്ടി. ആ ദുആ നബി നിർവഹിച്ചു, അദ്ദേഹം ഉമ്മ മുസ്ലിമായി. എനിക്ക് ഒരു കാര്യത്തിന് വേണ്ടി കൂടി നബി നിങ്ങൾ ദുആ ചെയ്യണം. അപ്പൊ എന്താണ് വെച്ചപ്പോൾ എനിക്ക് ലോകത്തെ എല്ലാ മുസ്ലിമീങ്ങളെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയണം. എല്ലാ മുസ്ലിമീങ്ങൾക്കും എന്നെയും എൻ്റെ ഉമ്മയെയും ഇഷ്ടമായി മാറുകയും വേണം. അത് നിങ്ങൾ ദുആ ചെയ്യണം എന്നാണ്. എന്താണ് ആ മനസ്സൊക്കെ? നബി ഞങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ അഹ്ബിബ് ഉബൈദക ഹാദാ യഅനി അബാ ഹുറൈറ വ ഉമ്മഹു ഇലൽ മുസ്ലിമീൻ വ അഹ്ബിബ്ഹും ഇലൈഹിം. അല്ലാഹുവേ, നിന്റെ ഈ കൊച്ചടിമയായ അബൂ ഹുറൈറയെയും ഉമ്മയെയും വിശ്വാസികൾക്ക് പ്രിയപ്പെട്ടവരാക്കി മാറ്റണേ, വിശ്വാസികൾ അവർക്കും പ്രിയപ്പെട്ടവരാക്കി മാറ്റണേ. അതൊരു മുഅ്ജിസത്താണ്. അതുകൊണ്ട് അന്ന് മുതൽ നബിയുടെ വഫാത്തിന് ശേഷം മുതൽ ഇന്ന് വരെയും അഹ്ലുസുന്നയിൽ തെറ്റിത്തിരിഞ്ഞു പോയ ഏതൊക്കെ സംഘമുണ്ടോ അവരൊക്കെ അബൂഹുറൈറയെ ആക്ഷേപിച്ചിട്ടുണ്ട്. അഥവാ ഒരാളുടെ ഈമാൻ പരിശോധിക്കാൻ സാധാരണക്കാരുള്ള ഒരു അളവുകോലാണ് അബൂഹുറൈറയെ കുറിച്ച് അവൻ എന്ത് പറയുന്നു. അബൂഹുറൈറയെ പറ്റി മോശമാക്കി പറയുന്നുണ്ടോ, ഓനെ എവിടെയൊരു പ്രശ്നമുണ്ട്. ഷിയാക്കൾ ആക്ഷേപിച്ചു, ആ ചേകരൊക്കെ വളരെ മോശമായി പറഞ്ഞു. ഷിയാക്കൾ പറഞ്ഞു, ഖവാരികൾ പറഞ്ഞു, മുഅ്തസിയാക്കൾ പറഞ്ഞു, ഖദരികൾ പറഞ്ഞു, ജബരികൾ പറഞ്ഞു, ജഹമികൾ പറഞ്ഞു, എല്ലാവരും അബൂഹുറൈറയെ ആക്ഷേപിച്ചു. ചേകന്നൂരൊക്കെ പറഞ്ഞത് ജൂത മുനാഫിക്കായ അബൂഹുറൈറ എന്നാണ് ചേകന്നൂർ ഉപയോഗിച്ച വാക്ക്. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഇതിലടക്കം വളരെ മോശമായ ഇതിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഒരു ഹദീസ് വല്ലാത്തൊരു മുഅ്ജിസത്താണ്. അഹ്ലുസുന്നക്കല്ലാതെ അബൂഹുറൈറയെ സ്നേഹിക്കാൻ കഴിയില്ല. അബൂഹുറൈറയെ സ്നേഹിക്കാതെ ഒരാൾക്ക് ഈമാൻ ശരിയാക്കാനും കഴിയില്ല ഈ ഹദീസ് പ്രകാരം.